നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ഗുരുപൂർണിമാ ദിനം ആഘോഷിച്ചു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയും കൊടകര വിവേകാനന്ദ ട്രസ്റ്റ് ഡയറക്ടറുമായ എം വി വിനോദ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ ജില്ലാ വിഭാഗ സംഘചാലക് കെ ജി അച്യുതൻ മാസ്റ്റർ ഗുരുസ്ഥാനം അലങ്കരിച്ച് ഗുരുപൂജ സന്ദേശം നൽകി. വിദ്യാലയത്തിന്റെ principal K R Vijayalakshmi, manager C Ragesh, Vivekananda Trust director Mohanan Vadakkedath, വിദ്യാലയ സമിതി പ്രസിഡന്റ് ടി സി തിലകൻ എന്നിവർ സംസാരിച്ചു.
അതിനാണ് ഈ ചടങ്ങ് നമ്മൾ നടത്തുന്നത്. സർവ ദുരിതോപശാന്ത്യർത്ഥം, എല്ലാ ദുരിതങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുമാറി പോകുന്നു.
തപസ് ചെയ്ത പോലെ ഒറ്റക്കാലിൽ അങ്ങനെ നിൽക്കും. അപ്പോ അതിനെ ശ്രദ്ധിച്ച് നോക്കണം നമ്മൾ. അതിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ എന്താണ് അതിന്റെ ഇര? നേരത്തെ കാക്കയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. മുൻപിൽ.